Hi friends, welcome to my YouTube channel evasgardentips. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളുടെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കുറേ പേര് ആവശ്യപ്പെട്ട ചെടികളൊക്കെ ഞാനിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ പേര് എന്നോട് കുറച്ച് ചെടികളൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യപ്പെട്ട് വന്നപ്പോഴത്തേക്കും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്യാം. അതിൽ നിന്നെടുത്ത് തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. വേണ്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അക്യുമിനസ് പ്ലാന്റിലൊക്കെ നല്ല പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്നും പറയും പോലെ കമൻറ്റ് എഴുതാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർ കൂടി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് കാണുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഫ്യൂഷൻ വെറൈറ്റിയാണ്, സീഡം പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്തേക്കാം. അതായത് നമുക്ക് പറയുന്നതിനേക്കാളും നല്ലത് സ്ക്രീനിൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. വളരെ കുറഞ്ഞ റേറ്റിലാണ് ഞാൻ പ്ലാന്റുകൾ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് നമുക്ക് വേഗം പിടിപ്പിച്ചെടുക്കാനൊക്കെ പറ്റുന്നൊരു സമയമാണ്. ഇത് നമ്മുടെ ഒരു പെഡിലാന്തസ് ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് വരുന്നത് അടുത്തതൊരു ബിഗോണിയാണ് കേട്ടോ. ഇതാണ് ആ പ്ലാന്റിൻ്റെ തൈ എന്ന് പറയുന്നത്. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ട്, നല്ല റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ സീഡം പ്ലാന്റാണ്. ഇതാണ് സീഡം പ്ലാന്റ്. നേരത്തെ ഞാൻ ആദ്യം കാണിച്ചില്ലേ ആ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് പ്രൊപ്പഗേഷൻ ചെയ്തതാണ്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന നല്ല വള്ളിയൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. പുതിയ പുതിയ മുകുളങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പുതിയ നോടൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ക്രീപ്പിംഗ് ബിഗോണിയയാണ്. ഇതെല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ മുന്നൊരു ഹാർട്ട് ഷേപ്പിൽ കയറ്റിവിട്ടൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഹാർട്ട് ഷേപ്പിൽ പൈപ്പ് വളച്ചിട്ട് കയറ്റിവിട്ടതാണ്. ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ വൈറ്റ് സ്പോട്ടാണ്. നിറച്ചും നിങ്ങൾക്കിങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ ഒരു ബിഗോണിയയാണ്. നമുക്ക് എവിടെ നിന്നാലും നല്ല അതീവ സുന്ദരിയായിട്ട് നിൽക്കുന്നൊരു ബിഗോണിയയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും അവൈലബിൾ ആണ്, റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് യെല്ലോ എപ്പീഷ്യയാണ്. യെല്ലോ എപ്പീഷ്യയുടെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഗ്രീൻ ഫിലോഡെൻഡ്രോൺ ആണ്. അടുത്തത് വരുന്നൊരു ഫേണാണ് കേട്ടോ. ഈ ഫേൺ വെറൈറ്റി നല്ല ഭംഗിയായിട്ട് നല്ല ടൈഗർ സ്ട്രിപ്സ് പോലെയാണ് ഇതിൻ്റെ ലീഫുകൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്.
പിന്നെ വരുന്നതൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമ വെറൈറ്റിയുടെ തൈകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഡിഫൻ ബാഞ്ചിയാണ് കേട്ടോ. നല്ല നമുക്ക് കോർണറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. പിന്നെ വരുന്നത് സീബ്ര പ്ലാന്റാണ്, നമ്മുടെ യെല്ലോ സീബ്ര പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഭയങ്കരം തന്നെയാണ്. നമുക്ക് ബോർഡറായിട്ടും നമ്മുടെ ഷെയ്ഡിലൊക്കെ ഒരുപാട് ചട്ടികളിൽ കട്ട് ചെയ്ത് വെട്ടി നിർത്തി നല്ല ബുഷിയാക്കി നിർത്തുകയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതേ രീതിയിലുള്ള പ്ലാന്റാണ്. നമുക്ക് തൈകൾ ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് പെപ്രോമിയ പ്ലാന്റാണ്. പെപ്രോമിയ പ്ലാന്റിൻ്റെ ഇതേ രീതിയിലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഏഞ്ചലോണിയയാണ് കേട്ടോ. ഏഞ്ചലോണിയ പിങ്ക് ആണ്. ഇത് നല്ല പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഏഞ്ചലോണിയ പ്ലാന്റിൻ്റെ പൂക്കളാണിത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിറച്ച് ബുഷിയായിട്ട് നിൽക്കുന്നൊരു പൂക്കളുണ്ടായി നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ റൂട്ടഡ് പ്ലാന്റുകൾ, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ബൊളീവിയൻ സൺബെൽസ് ആണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്നതും നല്ല ഭംഗിയായിട്ടുള്ളതും ഉള്ള പ്ലാന്റാണ്. എപ്പീഷ്യയുടെ വൈറ്റ് ലീഫാണ്, റെഡ് കളർ ഫ്ലവറാണ്, പിങ്ക് ലീഫാണ്. നല്ല നല്ല ഡാർക്ക് പിങ്കായിട്ട് ഇതിൻ്റെ ലീഫ് വരും. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഇതിൻ്റെ ലീഫ്. പിന്നെ വരുന്നത് മിൽക്കി വൈറ്റ് സിങ്കോണിയാണ്. നല്ല ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഇതാണ് യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീഷ്യ. പിന്നെ വരുന്നത് നമ്മുടെ ഫേൺ വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ പീസ് ലില്ലി, വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇപ്പം നല്ല ഭംഗിയായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് വെരിഗേറ്റഡ് പീസ് ലില്ലി. അതായത് നമുക്ക് ഒരുപാട് ചട്ടികളിൽ ഒന്നിച്ച് നിർക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ വൈറ്റ് സ്പോട്ട് ബിഗോണിയ, അതായത് ഞാൻ മുന്നേ കാണിച്ചത്. പിന്നെ ഇത് നമ്മുടെ പേർഷ്യൻ വയലറ്റാണ്. പേർഷ്യൻ വയലറ്റിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു പ്ലാന്റാണ് പേർഷ്യൻ വയലറ്റ്. ഇത് സീബ്ര പ്ലാന്റാണ്. ഇനി അടുത്തത് നമ്മുടെ കേളി ബിഗോണിയയാണ്. എനിക്ക് ഈ ബിഗോണിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വലിയ കെയറിങ് ഒന്നും ഇല്ലാണ്ട് വളർത്താൻ പറ്റുന്നൊരു ബിഗോണിയയാണ്. കേളി ടൈപ്പാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഈ കേളി ടൈപ്പ് ലീഫുള്ള ബിഗോണിയ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് വലിയ രോഗപ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. നമുക്കൊരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് പോട്ടുകളിലും വെക്കാം. നല്ല പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണിത്. അപ്പം ഈ ഒരു പ്ലാന്റാണ് പിന്നെയുള്ളത്. ഇത് കണ്ടില്ലേ, ലീഫിൻ്റെ പ്രത്യേകതയാണ് വളരെ ഭംഗിയായി അതിനെ ഭംഗിയാക്കുന്നത് തന്നെ. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ റിപ്സാലിപ്സ് ആണ്. റിപ്സാലിപ്സിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, നിറയെ പേളുകളായിരിക്കും അതിനുണ്ടാവുക. അതിൻ്റെ ഭംഗി തന്നെ അതിൻ്റെ പേൾസാണ്. അതായത് മുത്തുമണികൾ പോലെ നിറയെ ലീഫിലുണ്ടാവും. അതുമാത്രമല്ല നല്ല ഡാർക്ക് റെഡായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ ലീഫാണ് ഭയങ്കര അട്രാക്ഷനാണ്, അതിൻ്റെ ലീഫും പേൾസും. അപ്പോൾ ഇത് കുറേ പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അതായത് ആവശ്യക്കാർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം, എന്നെ വിളിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാം. ഇതാണ് അതിൻ്റെ തൈകൾ. അത്യാവശ്യം പേൾസുകളൊക്കെ ആയി തുടങ്ങിയ നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയാണ്. കലേഡിയത്തിൻ്റെ ഭംഗി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ലീഫുകളൊക്കെ നല്ല വരച്ച് വെച്ച പോലെയാണ് അതിൻ്റെ ഭംഗി ശരിക്കും. അതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോംബോ ഓഫറിൽ കൊടുത്ത ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്, ഇന്ന് സിംഗിളായിട്ടാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്, സീബ്ര കലേഡിയം ആണ്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. കുറച്ചധികം പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിലുള്ളത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു സെയിൽ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇടുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തേക്കാം. കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു റയോ പ്ലാന്റ് ആണ്. റയോ പ്ലാന്റിൽ നല്ലൊരു പേൾസ് പോലത്തെ ഫ്ലവറുകളും ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. നല്ല ചട്ടി നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു അഗ്ലോണിമയാണ്, സ്നോ വൈറ്റ് അഗ്ലോണിമ. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ അരേലിയയാണ്. അരേലിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ചട്ടിയിൽ വെച്ചാൽ ബോൾ മാതിരി വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു അരേലിയാണ്. നാരോ ലീഫാണ് ഇതിൻ്റെ, വളരെ വളരെ തിന്നായിട്ടുള്ള ഒരു നാരോ ലീഫാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. നെക്സ്റ്റ് ഈ ഒരു അരേലിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതും അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് നമ്മുടെ നാരോ ലീഫായിട്ടുള്ള നമ്മുടെ സിൽവർ ഫേണാണ്. നല്ല ഭംഗിയായിട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്ന സിൽവർ ഫേണാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഹൈഡ്രോഞ്ചിയ പ്ലാന്റാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ വീഡിയോയിലാണ് ഈ ഒരു ഹൈഡ്രോഞ്ചിയ സെയിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാനത് രണ്ടാമതും സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം പ്ലാന്റിൻ്റെ പൂക്കൾ ഇതാണ്. കാരണം നമ്മൾ സാധാരണ ഒരു വയലറ്റ്, ലൈറ്റ് വയലറ്റാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലവർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം. പൂക്കൾ, അതിൻ്റെ തൈകൾ റെഡിയായത് ഈ ഒരു ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ തൈകൾ. പിന്നെ വന്നിട്ട് പീക്കോക്ക് ഫേണാണിത് കേട്ടോ. പീക്കോക്ക് ഫേണിൻ്റെ തൈകളുണ്ട്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. പിന്നെ വന്നിട്ട് ഈ ഒരു അഗ്ലോണിമയാണ്. പിന്നെ വന്നിട്ടൊരു വൈറ്റ് ഡിഫൻ ബാഞ്ചിയയാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ നല്ല വൈറ്റ് ഷെയ്ഡാവും. നെക്സ്റ്റ് വരുന്നത് ഒരു അഗ്ലോണിമയാണ്. അഗ്ലോണിമ പിന്നെ വന്നിട്ടുള്ളത് സെബ്രീന, കലാത്തിയ സെബ്രീന. പിന്നെ വന്നിട്ടുള്ളത് ഒരു ലോട്ടസ് പ്ലാന്റാണ്. ലോട്ടസ് ഡ്രസീനിയയാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പിങ്ക് ലീഫുള്ള ബിഗോണിയയാണ്. പിന്നെ വന്നിട്ടൊരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ അഗ്ലോണിമ, കലേഡിയം വെറൈറ്റിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണ് കലേഡിയം. കലേഡിയത്തിൻ്റെ ഒരു 3-4 വെറൈറ്റി മുന്നേ കാണിച്ചതും 3-4-5 വെറൈറ്റി ഉണ്ട് കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതൊരു ഗ്രീനിൽ വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന പ്ലാന്റാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ലീഫ് മാതിരി തോന്നുന്ന ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പ്ലാന്റ് നല്ല അടിപൊളിയായിട്ടൊരു കോഫി ബ്രൗൺ ആണ്. ബ്രൗൺ ആൻഡ് ഗ്രീനിഷ് ഷെയ്ഡാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. കട്ടിങ്സ് ചെറിയൊരു ലീഫ് ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ക്രിപ്റ്റാന്തസ് ആണ്. ഇതിൻ്റെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഗ്രീനും ഇത് ശരിക്ക് നമുക്ക് വീഡിയോയിൽ ലൈറ്റായിട്ടാണ്, നല്ല ഡാർക്ക് കളറാണ്. ഇത് കാറ്റ്കസ് പ്ലാന്റ് ആണ്. കാറ്റസ് പ്ലാന്റിൻ്റെ വെറൈറ്റി കുറച്ച് മാത്രം അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു 2-3 എണ്ണം കയ്യിൽ ഉണ്ട്. ഇതാണ്. പിന്നെ നമ്മുടെ ലോട്ടസ് പ്ലാന്റ് ആണ് കേട്ടോ. ലോട്ടസ് പ്ലാന്റ് കണ്ടില്ലേ, നല്ല പ്ലാസ്റ്റിക് പോലെ നിൽക്കുന്ന ഈ ഒരു ലീഫുള്ള പ്ലാന്റ് ആണ്. പിന്നെ അടുത്തത് വരുന്നത് കലാത്തിയ ഫ്യൂഷൻ വെറൈറ്റിയാണ്. കലാത്തിയ ഫ്യൂഷനാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് കലാത്തിയ ഫിഷ് ബോൺ കലാത്തിയയാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.